സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന ഫാമിലിയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ്. ഹിന്ദു നായർ യുവതി, 38 വയസ്സാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ആലോചന ഏതാണെന്നല്ലേ? വളരെ ഉയർന്ന സാമ്പത്തികമായിട്ടുള്ള കുടുംബം എന്നെടുത്ത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഏകദേശം അതേ ചുറ്റുപാടുള്ള ഒരാലോചനയാണ് നോക്കുന്നത്. അവരെ പോലെ അല്ലെങ്കിലും ഏകദേശം വിദ്യാഭ്യാസം കൊണ്ടും ജോലി കൊണ്ടും സാമ്പത്തിക ഭദ്രത കൊണ്ടും അവരോടൊപ്പം നിൽക്കുന്ന അതേ രീതിയിലുള്ള ഒരു ആലോചന ആണ് അവർ നോക്കുന്നത്. 38 വയസ്സാണ്. ഹിന്ദു നായർ കാസ്റ്റ് ആണെങ്കിലും ഹിന്ദുവിൽ നായർ, ഈഴവ അങ്ങനെയുള്ള കുറച്ച് കാസ്റ്റുകളിൽ നിന്നുള്ള ആലോചനകൾ നോക്കുന്നുണ്ട്. PG ആണ് ക്വാളിഫിക്കേഷൻ. അച്ഛൻ, അമ്മ, ഒരു സഹോദരനാണ്. സഹോദരൻ വിവാഹമൊക്കെ കഴിഞ്ഞ് ആൾ ആളുടെ ഒരു കുടുംബമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറി താമസിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആലോചനയെ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ തുടർന്നുള്ള എല്ലാ ആലോചനകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്, വിവാഹ ആലോചന നോക്കുന്നവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ട് എടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതോടൊപ്പം ജാതകപ്പൊരുത്തത്തിന്റെ കാര്യം നിർബന്ധം പറയുന്നില്ല. ജാതകപ്പൊരുത്തത്തേക്കാൾ പ്രധാനം അവരുടെ മകൾക്ക് വിദ്യാഭ്യാസം കൊണ്ടും പ്രൊഫഷൻ കൊണ്ടും ബാക്കി സാമ്പത്തിക ചുറ്റുപാട് അല്ലെങ്കിൽ കുടുംബപരമായിട്ട് അനുയോജ്യമായിട്ടുള്ള ഒരു ആലോചന ആയിരിക്കണം എന്നുള്ളതാണ് ആ ഒരു ഇത്. പിന്നെ രണ്ടാം വിവാഹമാകുമ്പോൾ അറിയാമല്ലോ, ആദ്യ വിവാഹത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടൊരു ആലോചന നോക്കുന്നതിനേക്കാളും കൂടുതൽ ബുദ്ധിമുട്ടാണ് രണ്ടാമത് ഒരു വിവാഹാലോചന നോക്കുന്നത്. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചായിരിക്കും പോകുന്നത്. ചിലർ അങ്ങനെ, അത് നമുക്ക് പറയാൻ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ പറ്റുമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. താല്പര്യമുള്ളവർ, നിർബന്ധം കോൺടാക്ട് ചെയ്യണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം വീഡിയോ കണ്ടിട്ട് നമ്പർ മാത്രം നോട്ട് ചെയ്ത് കോൾ ചെയ്യാതെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീണ്ടും അതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് കേട്ടതിന് ശേഷം, അല്ലെങ്കിൽ തുടർന്നുള്ള വേറെ ആലോചനകൾ ഷെയർ ചെയ്യുന്ന ടൈമിന് അതും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.